അതിന് അവസരം ഉണ്ടാക്കി തന്ന ശ്രീ സജി ചെറിയാൻ സാറിന് ഒരിക്കൽ കൂടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഈ ഏഹ്, രാജേഷ് സാറ് പറഞ്ഞതുപോലുള്ള ഈ മാലിന്യമുക്ത ഈ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങളിൽ പരിഷ്കാരം ഏഹ്, ഏഹ്, ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പരിഷ്കാരം എന്ന് പറയുന്നതിനുപരി ഒരു സിവിക് സെൻസ് സാധാരണ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മുന്നേറ്റത്തിന് നമ്മളെല്ലാവരും കൂടെ നിൽക്കേണ്ടതാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള വനിതാ സംരംഭക സംഘങ്ങൾക്ക് ഈ മേള ലാഭകരവും ഗുണപരവുമായ ഒരു ഉദ്യമമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ മാസം മുപ്പത്തൊന്ന് വരെ ഇനിയുള്ള രാപ്പകലു രാപ്പകലുകൾ കലാപ്രകടനങ്ങളിലൂടെയും ഭക്ഷ്യനാടകങ്ങളിലൂടെയൊക്കെ ആസ്വദിക്കാൻ അവസരം ലഭിക്കുന്ന എല്ലാവർക്കും, ചെങ്ങന്നൂർ നഗരവാസികൾ മാത്രമല്ല മധ്യം തിരുവിതാംകൂറിലെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ഏഹ്, ഈ എന്താണ് ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലുള്ള ഒരു സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടെ ഈ കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം ഒരിക്കൽ കൂടെ ഏഹ്, നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. Thank you.
ബഹുമാന്യനായ ശ്രീ മോഹൻലാലിന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാനൊരു നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മാലിന്യമുക്ത നവകേരളത്തെക്കുറിച്ചുള്ള സന്ദേശത്തിന് ഊന്നൽ നൽകിയിരുന്നു. ആ സന്ദേശം, ആ വാക്കുകൾ നിങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോടെ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ക്യാമ്പയിന്റെ തുടക്കം മുതൽ ശ്രീ മോഹൻലാൽ ഈ പരിശ്രമങ്ങളോട് സഹകരിക്കുന്നുണ്ട് എന്ന് പറയാനും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇവിടെയും അത് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ആ സന്ദേശം നൽകിയതിന് പ്രത്യേകം നന്ദി.
ചിത്രകാരനും ശില്പിയുമായ ജോൺസ് കൊല്ലക്കടവ് lalettan ഛായാചിത്രം സമർപ്പിക്കുന്നു. മാവേലിക്കര വഴുപാടി സ്വദേശി പത്താം ക്ലാസ് വിദ്യാർത്ഥി അർജുൻ ബിജു വരച്ച lalettan അമ്മയുടെ ചിത്രം lalettan സമർപ്പിക്കുന്നു. എണ്ണക്കാട്ട് സ്വദേശിയും പ്ലസ് വൺ വിദ്യാർത്ഥിയുമായ അനശ്വർ lalettan lalettan വരച്ച ചിത്രം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്.